പ്രണയപുഷ്പമാണ് റോസ. റോസാപ്പൂക്കൾക്ക് പ്രസിദ്ധമാണ് മൊറോക്കോയിലെ അറ്റ്ലസ് താഴ്വര. പല നിറത്തിൽ പ്രണയപുഷ്പങ്ങൾ വിടരുന്ന താഴ്വാരത്തിലെ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
വടക്കേ ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ അറ്റ്ലസ് പർവ്വതനിരയുടെ താഴ്വരയിലുള്ള കലാത്ത് മഗോന പട്ടണം റോസാപ്പൂക്കളുടെ പട്ടണമാണിത്. താഴ്വരയിൽ പൂത്തുവിടരുന്നത് നാനാ നിറത്തിലുള്ള റോസാപ്പൂക്കൾ. കണ്ണെത്താ ദൂരത്തോളം പാടത്ത് പൂത്തുവിടരുന്ന റോസാപ്പൂക്കൾ ആരുടെയും മനം കവരും. പക്ഷേ പാടത്ത് പൂത്തുവിടരുന്നത് ജനങ്ങളുടെ ജീവിതവും കൂടിയാണ്. നൂറുകണക്കിന് ആളുകളുടെ ജീവിതമാർഗമാണ് റോസാപ്പൂ കൃഷി. തുച്ഛമായ വരുമാനമാണ് ലഭിക്കുന്നതെങ്കിലും അറ്റ്ലസ് പർവ്വത താഴ്വരയിലുള്ളവർ പരമ്പരാഗതമായി റോസാ കൃഷി ചെയ്തു വരുന്നു. റോസാപ്പൂക്കളുമായി ബന്ധപ്പെട്ട അനുബന്ധ നിർമ്മാണ മേഖലകളും ഇവിടെയുള്ളവരുടെ ജീവിതമാർഗമാണ്. റോസാപ്പൂക്കൾ ശേഖരിക്കാനായി അതിരാവിലെ തന്നെ പ്രായമായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ തോട്ടങ്ങളിലെത്തും. ചെടിയുടെ മുള്ളുകൾ കയ്യിൽ തറയ്ക്കാതിരിക്കാൻ ഗ്ലൗസുകളും വെയിലിൽ നിന്ന് രക്ഷയ്ക്കായി തൊപ്പിയും ധരിച്ചാണ് തൊഴിലാളികൾ റോസാപ്പാടത്തിറങ്ങുന്നത്. പുലർച്ചെ തുടങ്ങുന്ന പൂവിറുക്കൽ ഉച്ചയോടെ അവസാനിപ്പിക്കും. 20 കിലോ പൂക്കൾ ശേഖരിച്ചാൽ ദിവസക്കൂലിയായി $7 താഴെ മാത്രമേ കിട്ടൂ. ഇങ്ങനെ നിരവധി പേർ ശേഖരിക്കുന്ന റോസാപ്പൂക്കളിൽ നിന്നാണ് റോസ് ഓയിൽ നിർമ്മിക്കുന്നത്. 1 കിലോ റോസ് ഓയിലിന് വിപണിയിൽ $18,000 വരെ കിട്ടും. 1 കിലോ റോസ് ഓയിലിന് 4 മുതൽ 5 ടൺ വരെ പൂക്കൾ വേണം. റോസാപ്പൂക്കളുടെ പേരിൽ അറിയപ്പെടുന്ന നാടായതുകൊണ്ട് തന്നെ കലാത്ത് മഗോനയിലെ കടകളുടെയും ഉൽപ്പന്നങ്ങളുടെയും പേരിൽ റോസാപ്പൂവിന്റെ സാന്നിധ്യവും കാണാം. റോസ് വാട്ടർ, സോപ്പ്, കോസ്മെറ്റിക് ക്രീമുകൾ, പെർഫ്യൂം തുടങ്ങിയവയുടെ നിർമ്മാണ യൂണിറ്റുകളും ഇവിടെ ധാരാളമുണ്ട്. എല്ലാ വർഷവും മെയ് മാസം മുതൽ നടക്കുന്ന റോസ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ അറ്റ്ലസ് പർവ്വതനിരയിലെ പ്രണയ താഴ്വരയിൽ എത്താറുണ്ട്.